സംയുക്ത വാർത്താ സമ്മേളനത്തിന് മുന്നോടിയായി ചില സൂചനകൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് പുറത്തു വന്നത് ഒരു നിർണായകമായ ഇന്ത്യയുടെ ഒരു പൊസിഷനിലെ ഒരു ഷിഫ്റ്റ് സൂചിപ്പിക്കുന്നതാണ്. ഇന്ത്യക്കെതിരായ ഏത് ഭീകരാക്രമണവും ഇനി യുദ്ധമായി കണക്കാക്കുമെന്ന് കേന്ദ്രം തീരുമാനിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഭാവിയിലെ ഏതാക്രമണവും യുദ്ധമെന്ന നിലയ്ക്ക് നേരിടുമെന്ന് ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും സേനയുടെയും സംയുക്ത വാർത്താ സമ്മേളനം ആറു മണിക്ക് തുടങ്ങാനിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നിർണായകമായ തീരുമാനം പുറത്തു.
തീവ്രവാദികൾക്ക് സംരക്ഷണമൊരുക്കി അവരെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഇവിടെ ഇന്ത്യയിൽ ഇടയ്ക്കിടെ നിരപരാധികളെ കൊന്ന് ഇന്ത്യയുടെ സമാധാനം കളഞ്ഞ് കാശ്മീർ അങ്ങ് പരിഹരിക്കാം, കാശ്മീർ പ്രശ്നമങ്ങ് പരിഹരിക്കാമെന്നാണ് പാകിസ്ഥാൻ കരുതിയത്. എന്തായാലും കളിച്ച് കളിച്ച് ഏതാണ്ട് പുലിവാല് പിടിച്ചതുപോലെയായി. തുടങ്ങി വെച്ച കളി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ലോകത്തിന് മുൻപിൽ എളിഭ്യരായി നിൽക്കുകയാണിപ്പോൾ പാകിസ്ഥാൻ. പണ്ട് മഹാഭാരത യുദ്ധത്തിൽ അഭിമന്യു ഭീഷ്മരെ സമീപിച്ചു പറഞ്ഞു, ഗുരു, എനിക്ക് അങ്ങയെ വധിക്കണം, അതുകൊണ്ട് എന്നെ അങ്ങ് അനുഗ്രഹിച്ചാലും. ഇത് കേട്ട് ഭീഷ്മർ ഹിന്ദിയിൽ അന്ന് പറയുന്നത് നമ്മൾ മഹാഭാരതം രാവിലെ വരുന്ന സംപ്രേക്ഷണത്തിൽ കണ്ടതാണ്. ബച്ചേ മേ വിവശ് ഹും, കുഞ്ഞെ ഞാൻ എന്ത് ചെയ്യാനാണ്, നമ്മൾ തമ്മിലുള്ള ഈ യുദ്ധത്തിന് ഒരിക്കലും ഒരു പരിസമാപ്തി ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അത് വെറും ടൈം വേസ്റ്റാണ്. എന്താന്ന് വെച്ചാൽ നിനക്കെന്നെ ഒരിക്കലും കൊല്ലാൻ കഴിയുകയില്ല, ഞാനാണെങ്കിലോട്ട് നിന്നെ വധിക്കാൻ പോകുന്നുമില്ല. അതുകൊണ്ട് നീ നിന്റെ തരത്തിൽ പോയി കളിക്കുക. ഏതാണ്ട് ഒരുമാതിരി അതുപോലെയാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് യുദ്ധം പ്രഖ്യാപിച്ചു വന്നിട്ടുള്ള ഈ അവസ്ഥ. എന്തൊക്കെ ചെയ്തിട്ടും ഇന്ത്യയുടെ ഒരു രോമം പോലും തൊടാൻ അവർക്ക് കഴിയുന്നുമില്ല. എന്നാൽ മോദിജി ആണെങ്കിൽ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് നിൽക്കുകയുമാണ്. ഇതെവിടെ വരെ പോകും എന്നുള്ളത് മാത്രമാണിപ്പോൾ നമുക്കറിയാൻ കഴിയാത്തത്. നാരികൾക്ക് ഏറ്റവും വലിയ സ്ഥാനം കൊടുത്തിട്ടുള്ള, ലോകത്തിൽ വെച്ച് നാരികൾക്ക് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സ്ഥാനം കൊടുത്തിട്ടുള്ള ഒരു ഇടമാണ് ഭാരതം. ശിവശക്തിയിലും വിഷ്ണുശക്തിയിലുമെല്ലാം നമുക്ക് കാണാം ആ ഒരു ലോജിക്. ശിവശക്തി എന്ന് പറഞ്ഞാൽ പാർവതി ദേവിയാണ്, വിഷ്ണുശക്തി എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയാണ്, ബ്രഹ്മശക്തി എന്നുദ്ദേശിക്കുന്നത് സരസ്വതി ദേവിയാണ്. ഈ നാരീശക്തികൾ ചേർന്നാണ് പ്രപഞ്ചത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ മൂന്നും നടക്കുന്നത്. ശക്തിയില്ലാതെ ശിവനില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അത്രയ്ക്ക് സ്ഥാനമാണ് നമ്മൾ നാരികൾക്ക് ഭാരതത്തിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ ഇരുപത്താറ് ഭാരത സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞിട്ട് വെറുതെ അങ്ങിരിക്കാമെന്നാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ കരുതിയിട്ടുള്ളതെങ്കിൽ അത് വ്യാമോഹമല്ലേ? പഴയ ഇന്ത്യയല്ല ഇത്. തൻ്റെ ഇടമുള്ള ഭരണാധികാരികൾ ഭരിക്കുന്ന പുതിയ ഇന്ത്യയാണ്. തൊട്ടാൽ തൊടുന്നവർക്ക് പൊള്ളുക തന്നെ ചെയ്യും.
പൊള്ളുമ്പോൾ കിയോ എന്ന് വിളിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല. അത് തൊടുന്നതിന് മുമ്പ് തന്നെ ആലോചിക്കണം. എന്തായാലും മാനം കാക്കാൻ കയ്യിലുള്ള ആയുധം തീരുന്നത് വരെ ചൊറിയട്ടെ, അതുവരെ നമുക്ക് മാന്തി കളിക്കാമെന്നായിരിക്കും ഒരുപക്ഷെ മോദിജിയും ഇപ്പോൾ കരുതുന്നത്. അത് കഴിഞ്ഞ് എന്താണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നതെന്ന് ഒരു പിടിയും ആർക്കും ഇന്നുവരെയില്ല. ചാനലുകളായ ചാനലുകളെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ഗ്രാഫിക്സും അതും ഇതും കാണിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല സത്യം. സത്യം ഇവിടെ പ്രതിരോധ മന്ത്രാലയം പോലും എല്ലാ കാര്യങ്ങളും പറയാൻ കഴിയില്ല. അത് രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ്. അവർ പോലും പറയുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നടക്കുന്നതിൻ്റെ ഒരു പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുമാത്രമല്ല, നമ്മൾ ഒരു രാജ്യത്തെയും ആക്രമിച്ച് പിടിച്ചെടുത്ത ഒരു ചരിത്രം ഭാരതത്തിനില്ല. സീതാദേവിയെ കട്ടുകൊണ്ടുപോയ രാവണനെ പോലും അവൻ്റെ അട്ടയിൽ ചെന്ന്, ലങ്കയിൽ ചെന്ന് വധിച്ച് ആ രാജ്യത്തെ അദ്ദേഹത്തിൻ്റെ അനുജനായ വിഭീഷണന് കൊടുത്ത് അഭിഷേകവും കഴിപ്പിച്ചിട്ടാണ് രാമൻ അയോധ്യയിലേക്ക് മടങ്ങിയത്. ഭാരതം ഒരിക്കലും യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ലോകത്തിൽ ഒരേ ഒരു മണ്ണ് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ, അതാണ് ഭാരതം. ജയ് ഹിന്ദ്.